അടിയന്തരാവസ്ഥയുടെ ബുദ്ധികേന്ദ്രവും ഇന്ദിരാഗാന്ധിയാണ്. എന്നാൽ ഇന്ദിരാഗാന്ധിക്ക് ശേഷം ഇന്ത്യയെ ആര് ഭരിക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം ഇന്ദിര ഫിറോസ് ദമ്പതികളുടെ രണ്ടാമത്തെ മകനായ sanjay gandhi എന്നായിരുന്നു. എന്നാൽ തന്റെ മുപ്പത്തിമൂന്നാം വയസ്സിൽ അദ്ദേഹത്തിന് മരണത്തിന് കീഴടങ്ങേണ്ടി വന്നു. അദ്ദേഹം മരണപ്പെട്ടത് വിമാന അപകടത്തിലൂടെയായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു അപകടമായിരുന്നു എന്ന ചോദ്യം ഇപ്പോഴും നിലനിൽക്കുകയാണ്. നാൽപ്പത് വർഷം മുമ്പ് നടന്ന ഈ അപകടത്തിൽ sanjay gandhi മരണപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം മറ്റൊന്നാകുമെന്നതിൽ ഒരു സംശയവുമില്ല. യഥാർത്ഥത്തിൽ ഈ അപകടം ആസൂത്രണം ചെയ്തത് സഞ്ജയ് ഗാന്ധിയുടെ അമ്മ ഇന്ദിരാഗാന്ധിയാണോ, അതോ അമ്മയോടുള്ള പകയുടെ പേരിൽ മകനെ ഇല്ലാതാക്കിയതാണോ? ഇപ്പോഴും ഈ ചോദ്യങ്ങൾ അവശേഷിക്കുകയാണ്. ഇരുപത്തിമൂന്നുകാരനായ ഒരു യുവാവ് തന്റെ അമ്മയോട് പറഞ്ഞു, ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഞാനൊരു വില കുറഞ്ഞ കാർ, രാജ്യത്തെ ആദ്യത്തെ ജനതാ കാർ ഉണ്ടാക്കാൻ പോകുകയാണ്. ആ അമ്മ തന്റെ മകന്റെ ആഗ്രഹത്തിന്റെ രൂപീകരണത്തിനായി രാജ്യത്തെ ഖജനാവ് തന്നെ തുറന്നുകൊടുത്തു. ഇതുമായി ബന്ധപ്പെട്ട് മുൻ പരിചയങ്ങളോ മറ്റ് പ്രതിസന്ധികളോ ഒന്നും തന്നെ ഒരു പ്രശ്നമായി നിലനിന്നില്ല. കാരണം ആവശ്യപ്പെട്ടത് സഞ്ജയ് ഗാന്ധിയാണ്. മാത്രമല്ല അദ്ദേഹത്തിന്റെ അമ്മ ഇന്ത്യൻ പ്രധാനമന്ത്രിയും. പിന്നീട് യുവാവിന് അമ്പതിനായിരം കാറുകൾ നിർമ്മിച്ചു വിൽക്കാനുള്ള കോൺട്രാക്ട് അനുവദിക്കപ്പെട്ടു. തുടർന്ന് ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ഇരുപത്തെട്ട് വയസ്സായപ്പോൾ ആ യുവാവ് അമ്മയുടെ അടുത്ത് വീണ്ടും ഒരു ആവശ്യവുമായി എത്തി. ഇന്ത്യ എന്ന രാജ്യത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ഞാൻ തയ്യാറാണെന്ന് അദ്ദേഹം തന്റെ അമ്മയോട് പറഞ്ഞു. അതോടെ ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ പല പ്രമുഖരും ആ ചെറുപ്പക്കാരന്റെ മുന്നിൽ കീഴടങ്ങുകയായിരുന്നു. തുടർന്ന് എട്ട് സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഇരുന്നൂറ്റമ്പതിലധികം എം പിമാരും അയാളുടെ കീഴിൽ അണിനിരന്നു. ഇന്ദിരാഗാന്ധിക്ക് ശേഷം അടുത്ത പ്രധാനമന്ത്രി ആരെന്ന ചോദ്യത്തിന് ഇന്ത്യ കണ്ടെത്തിയ ഉത്തരമാണ് sanjay gandhi. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിനാലിന് ന്യൂഡൽഹിയിലായിരുന്നു ഫിറോസ് ഇന്ദിര ദമ്പതികളുടെ ഇളയ പുത്രനായി സഞ്ജയ് ഗാന്ധിയുടെ ജനനം. സഹോദരനായ രാജീവിനെ പിന്തുടർന്ന് വെൽഹാം ബോയ്സിൽ ഡൂൺ സ്കൂളിലുമായി പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. rajiv gandhi സർവകലാശാല വിദ്യാഭ്യാസം തെരഞ്ഞെടുത്തു. എന്നാൽ sanjay gandhi തെരഞ്ഞെടുത്തത് ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ആയിരുന്നു. അതിലൊരു കരിയർ സൃഷ്ടിക്കാൻ അദ്ദേഹം പരിശീലനം നടത്തി. തുടർന്ന് റോൾസ് റോയ്സ് കമ്പനിയിൽ മൂന്ന് വർഷത്തെ അപ്രന്റീസ് ട്രെയിനിങ്ങായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇംഗ്ലണ്ടിലെത്തി. പിന്നീട് രണ്ടാം വർഷമായതോടെ ഈ ട്രെയിനിങ് ഉപേക്ഷിച്ചു. ഇന്ത്യക്കായി ഒരു ജനതാ കാർ വേണമെന്ന ആഗ്രഹവും അത് നടപ്പിലാക്കാനായി നിരവധി പദ്ധതികളുമായി അദ്ദേഹം തിരിച്ചു നാട്ടിലെത്തി. ഇന്ത്യൻ ജനതയിലെ മധ്യവർഗത്തിന് വാങ്ങാൻ കഴിയുന്ന തരത്തിൽ ഒരു ചെറിയ കാർ, അതായിരുന്നു സഞ്ജയ് ഗാന്ധിയുടെ സ്വപ്നം. ഈ സ്വപ്നമാണ് മാരുതി എന്ന ഇന്ത്യൻ കാർ ബ്രാൻഡിന്റെ തുടക്കത്തിന് കാരണമായത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഗുലാബി ബാഗിൽ ഒരു ചെറിയ വർക്ക്ഷോപ്പിൽ ഈ സ്വപ്നം വിജയം കണ്ടു. തുടർന്ന് ജൂൺ നാലിന് മാരുതി മോട്ടോഴ്സ് ലിമിറ്റഡ് എന്നൊരു സ്വകാര്യ സ്ഥാപനം കമ്പനിയുടെ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തു. സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടർ സഞ്ജയ് ഗാന്ധിയായിരുന്നു. പിന്നീട് വർഷത്തിൽ അമ്പതിനായിരം കാറുകൾ നിർമ്മിച്ചു വിൽക്കാനുള്ള കോൺട്രാക്ട് കോൺഗ്രസ് ഗവൺമെന്റ് അദ്ദേഹത്തിന് നൽകി. കാർ നിർമ്മാണത്തിൽ ഒരു പ്രവൃത്തി പരിചയമില്ലാത്ത സഞ്ജയ് ഗാന്ധിക്ക് ഇത്തരത്തിലൊരു കോൺട്രാക്ട് നൽകിയത് വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾക്ക് കാരണമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇന്തോ പാക് യുദ്ധമുയർത്തിയ ദേശീയ തരംഗത്തിൽ അതൊക്കെ മാഞ്ഞുപോയി. പിന്നീട് ഹരിയാന മുഖ്യമന്ത്രി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഏക്കർ സ്ഥലം മാരുതിക്ക് വേണ്ടി സൗജന്യമായി നൽകി.
അവിടെ ഫാക്ടറിയുടെ നിർമ്മാണത്തിനായി sanjay gandhi ക്ഷണിച്ചു. തുടർന്ന് കമ്പനിക്ക് മൂലധനം നൽകാൻ ബിസിനസ് സ്ഥാപനങ്ങളും ബാങ്കുകളുമെല്ലാം നിർബന്ധിതരായി. പിന്നീട് ആദ്യത്തെ ടെസ്റ്റ് മോഡൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഗുഡ്ഗ ഫാക്ടറിയിൽ നിന്നും പുറത്തിറങ്ങുകയും ചെയ്തു. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അടിയന്തരാവസ്ഥയാണ് sanjay gandhi എന്ന രാഷ്ട്രീയ നേതാവിനെ രൂപപ്പെടുത്തിയത് എന്ന് പറയാം. പൗരാവകാശങ്ങൾ നിഷേധിക്കപ്പെട്ട കാലത്ത് അദ്ദേഹം സ്വീകരിച്ച പല നടപടികളും തീരുമാനങ്ങളും ഒരു പരിധിവരെ കോൺഗ്രസ് പാർട്ടിയെയും ജനങ്ങളിൽ നിന്ന് അകറ്റുകയും ചെയ്തു. ഭരണകൂടത്തെ എതിർക്കുന്ന എല്ലാവരെയും ശക്തമായി എതിർക്കുകയും അവരെ നിഷ്കൂരണം ഇല്ലായ്മ ചെയ്യുന്നതുമായ sanjay ഗാന്ധിയുടെ നടപടി അമ്മ ഇന്ദിരാഗാന്ധിക്ക് വലിയ തോതിൽ വെല്ലുവിളി ഉയർത്തിയിരുന്നു. പിന്നീട് ഇന്ത്യ എന്നാൽ ഇന്ദിരാഗാന്ധി എന്ന അവസ്ഥയിലേക്ക് മാറി. തുടർന്ന് ഇന്ത്യൻ രാഷ്ട്രീയം ഏകാധിപതിയായി ഭരണം നടത്തുന്ന ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തുടങ്ങി. അലഹബാദ് ഹൈക്കോടതി ഈ കാലഘട്ടത്തിൽ ഇന്ദിരാഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് വിജയം അസാധുവാക്കി ഇന്ദിരാഗാന്ധി ആറു വർഷ കാലയളവിലേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും വിലക്കി പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. അധികാരം കൈവിട്ടു പോകുമെന്ന ഭയത്തിൽ മകൻ അമ്മയ്ക്ക് വേണ്ടി ഇന്ത്യൻ ഭരണഘടനയിൽ ഇതുവരെ രാജ്യം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ആർട്ടിക്കിൾ മുന്നൂറ്റമ്പത്തിരണ്ടിനെ കുറിച്ച് പറഞ്ഞുകൊടുത്തു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ജൂൺ ഇരുപത്തഞ്ചിന് ഇന്ദിരാഗാന്ധി രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. തനിക്കെതിരെ ശബ്ദമുയർത്തിയ ജെ പി അടക്കമുള്ള നിരവധി പ്രക്ഷോഭകാരികളാണ് തുറങ്കിലാക്കപ്പെട്ടത്. ഭരണകൂട ഭീകരതയെ ചോദ്യം ചെയ്തവരെല്ലാം കൊടിയ പീഡനങ്ങൾക്ക് വിധേയരാക്കപ്പെട്ടു. പലരും ജയിലിൽ തന്നെ കൊല്ലപ്പെട്ടു. എന്നാൽ ഇവിടെ ശ്രദ്ധേയമായ ഒരു കാര്യം, കേരളത്തിലടക്കം പലയിടങ്ങളിലും ശുഭകരമായ വാർത്തകളാണ് എത്തിയത്. പത്രമാധ്യമങ്ങളടക്കം ഇന്ദിരാഗാന്ധിയുടെ വീരകഥകളാണ് പറഞ്ഞത്. കൂടാതെ സെൻസർഷിപ്പ് ഏർപ്പെടുത്തി പത്രങ്ങളുടെ സ്വാതന്ത്ര്യം നിഷേധിച്ചു. പൗരസ്വാതന്ത്ര്യങ്ങളും നിഷേധിക്കപ്പെട്ടു. അടിയന്തരാവസ്ഥയുടെ ആദ്യഘട്ടത്തിൽ തന്നെ ഇന്ദിരാഗാന്ധിയുടെ മുഖ്യ ഉപദേഷ്ടാവ് sanjay ഗാന്ധിയായി മാറിയിരുന്നു. കൃത്യമായ ഒരു ക്യാബിനറ്റ് റാങ്ക് ഇല്ലാതെയും പാർലമെന്റിൽ പ്രവേശിക്കാതെയും ഇന്ത്യയുടെ ഏറ്റവും പ്രബലമായ രാഷ്ട്രീയക്കാരനായി sanjay gandhi മാറി. പിന്നീട് മുഖ്യമന്ത്രിമാരും എം പിമാരും ഒന്നടങ്കം അദ്ദേഹത്തിന് പരിചാരവേല ചെയ്യാൻ തുടങ്ങി. പത്രങ്ങൾ sanjay ഗാന്ധിയെ പുകഴ്ത്തി സ്തുതികൾ പാടി. അദ്ദേഹത്തിന്റെയും അനുയായികളുടെയും തീരുമാനങ്ങളായിരുന്നു അന്ന് ഇന്ത്യയുടെ നിയമങ്ങൾ. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ വന്ന പദ്ധതിയാണ് വന്ധീകരണത്തിലൂടെയുള്ള കുടുംബാസൂത്രണം. സർക്കാരിന്റെ നടപടികളിൽ ജനങ്ങൾ ആകർഷിക്കാനായി ആദ്യം ആനുകൂല്യങ്ങൾ നൽകി. ഇതിന് തയ്യാറാകാത്തവരെ നിർബന്ധിച്ച് അതിന് വിധേയരാക്കി. ഇതിൽ പോലീസ് ഉൾപ്പെട്ടതോടെ നിരവധി പാവപ്പെട്ടവരെ നിർബന്ധിച്ച് ഇതിനെത്തിച്ചു. രണ്ടാഴ്ച കൊണ്ട് ചില സംസ്ഥാനങ്ങളിൽ നടന്നത് ആറ് ലക്ഷത്തോളം വന്ധീകരണങ്ങളാണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് കാലയളവിൽ പതിനൊന്ന് കോടി സ്ത്രീ പുരുഷന്മാർ നിർബന്ധിതരായി വന്ധീകരണ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ നടപ്പിലാക്കാനുള്ള താല്പര്യമൊന്നും തുടർന്നുള്ള ചികിത്സയിൽ കണ്ടിരുന്നില്ല. പലർക്കും ചികിത്സകൾ ലഭിച്ചിരുന്നില്ല. അതിലൂടെ നിരവധി മനുഷ്യർ മരണപ്പെട്ടു. sanjay ഗാന്ധിയുടെ മറ്റൊരു ഓപ്പറേഷനായിരുന്നു ദില്ലിയിൽ തുർക്കുമാൻ ഗേറ്റിനടുത്തുള്ള ചേരികൾ ഒഴിപ്പിക്കുക എന്നത്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഈ സ്ഥലത്തെ ഒറ്റ രാത്രി കൊണ്ട് തന്നെ ഒഴിപ്പിക്കാനുള്ള പോലീസ് നടപടികളെ നാട്ടുകാർ ശക്തമായി എതിർത്തു. കൃത്യനിർവഹണത്തിൽ പ്രതിസന്ധി സൃഷ്ടിച്ചുവെന്ന് ആരോപിച്ച് സർക്കാർ പേപ്പറിൽ എഴുതി പോലീസുകാർ പ്രതിഷേധം നടത്തിയവരിൽ പലരെയും വെടിവെച്ച് വീഴ്ത്തി. മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടതിനാൽ ഇക്കാര്യങ്ങൾ ആരും അറിയാതെ നോക്കാൻ sanjay ഗാന്ധിക്ക് കഴിഞ്ഞിരുന്നു. ഈ സാഹചര്യത്തിൽ മകന്റെ നടപടികളിൽ ഇന്ദിരാഗാന്ധി അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചിരുന്നു. sanjay gandhi രാജ്യത്ത് അടിയന്തരാവസ്ഥ കഴിയുന്നത്ര നീട്ടിക്കൊണ്ടുപോകാൻ അമ്മയ്ക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരുന്നു.
തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ഇന്ദിരാഗാന്ധി സഞ്ജയ് ഗാന്ധിയെ പോലും ഞെട്ടിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഇന്ത്യയെ വീണ്ടും ജനാധിപത്യ രാജ്യമാക്കാൻ ഇന്ദിരാഗാന്ധിയെ പ്രേരിപ്പിച്ചത് ജോൺ ഗ്രീക്ക് അടക്കമുള്ള നിരവധി വിദേശ രാഷ്ട്രീയ നിരീക്ഷകരിൽ നിന്നും തന്റെ ഭരണത്തെക്കുറിച്ച് ഉയർന്നുവന്ന വിമർശനങ്ങളായിരുന്നു. പിന്നീട് ചരിത്രം ഇന്ദിരാഗാന്ധിയുടെ ഈ തീരുമാനത്തെ വ്യാഖ്യാനിച്ചത് ഏറ്റവും ധീരമായ തീരുമാനമായിട്ടാണ്. തുടർന്ന് തെരഞ്ഞെടുപ്പ് നടക്കുകയും ജനാധിപത്യം പുനഃസ്ഥാപിക്കപ്പെടുകയും ചെയ്തു. ഈ തിരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധിയും മകൻ സഞ്ജയ് ഗാന്ധിയും കോൺഗ്രസ് പാർട്ടിയും തന്നെ നിലംപതിച്ചു. ഒരിക്കൽ സഞ്ജയ് ഗാന്ധിക്ക് നേരെ വധശ്രമം വരെ ഉണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ചിൽ അഞ്ച് പ്രാവശ്യമാണ് അദ്ദേഹത്തിന് നേരെ വെടിയുതിർക്കപ്പെട്ടത്. തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഭരണത്തിലേറിയ ജനതാ പാർട്ടി സർക്കാർ സഞ്ജയ് ഗാന്ധിക്കെതിരെയുള്ള ആരോപണങ്ങളിൽ അന്വേഷണം നടത്തുകയുണ്ടായി. തുടർന്ന് സഞ്ജയ് ഗാന്ധിയെ ജയിലിലിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഇരുപത്തിമൂന്നിന് സഞ്ജയ് ഗാന്ധിയുടെ മരണത്തിന് കാരണമായ വിമാനാപകടം നടന്നത്. രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും മാധ്യമങ്ങൾ ഈ വാർത്ത നൽകി. ഇന്ദിരാഗാന്ധി ഭരണത്തിൽ തിരിച്ചെത്തി മാസങ്ങൾ തികയുന്ന സാഹചര്യത്തിൽ അടിയന്തരാവസ്ഥയുടെ ആഘാതങ്ങൾ പൂർണ്ണമായി മാറിയിട്ടില്ല. ഈ ആഘാതങ്ങൾ തിരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചിരുന്നു. ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടാത്ത ഇന്ദിരയെ ജനങ്ങൾ അധികാര കസേരയിൽ നിന്നും വലിച്ചിറക്കിയ കാഴ്ചയാണ് ഇന്ത്യ കണ്ടത്. ജനതാ പാർട്ടി ഇന്ദിരാവിരുദ്ധ അജണ്ടയുമായി ഭരണത്തിലേറി. എന്നാൽ അതിൽ പരാജയപ്പെട്ടതോടെ ഇന്ദിരാഗാന്ധി വീണ്ടും അധികാരത്തിലേറുകയായിരുന്നു. ഒരിക്കൽ നഷ്ടപ്പെട്ട അധികാര കസാരയിലേക്ക് വീണ്ടും അമ്മയെ എത്തിച്ചത് മകൻ സഞ്ജയ് ഗാന്ധിയാണെന്നുള്ള തരത്തിൽ വാർത്തകൾ പ്രചരിച്ചു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന്റെ അധികാരങ്ങൾ മുഴുവൻ സഞ്ജയ് ഗാന്ധിയിൽ ഉൾപ്പെട്ടിരുന്നു. കോൺഗ്രസിനെ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ സഞ്ജയ് ഗാന്ധി മികച്ച നേതൃത്വം നൽകി. കോൺഗ്രസ് എന്ന ഒറ്റകക്ഷിയിലേക്ക് രാജ്യത്തെ നയിച്ചത് സഞ്ജയ് ഗാന്ധി എന്ന് തന്നെ പറയാം. പിന്നീട് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് വിജയിച്ചിരുന്നു. അതിലെല്ലാം സഞ്ജയ് ഗാന്ധി എന്ന രാഷ്ട്രീയക്കാരന്റെ ബുദ്ധിയാണ്. തുടർന്ന് രാജ്യത്തെ തന്നെ എട്ട് സംസ്ഥാനങ്ങളിൽ പാർട്ടി ഭരിക്കുന്ന അവസ്ഥയുണ്ടായി. കൂടാതെ A I C C president Sanjay ഗാന്ധിയാണെന്ന് ഇന്ദിരാഗാന്ധി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു. ജൂൺ ഇരുപത്തിമൂന്ന് രാവിലെ ഏഴേകാലോടെയാണ് പച്ച മാറ്റഡോർ കാറിൽ സഞ്ജയ് ഗാന്ധി പുറപ്പെട്ടത്. സഫ്ദർജംഗ് എയർപോർട്ടിലുള്ള ഫ്ലൈയിംഗ് ക്ലബ് ലക്ഷ്യമായിട്ടായിരുന്നു ഈ യാത്ര. അവിടെ പോയി ഒരു വിമാനമെടുക്കണം, പിന്നീട് ടേക്ക് ഓഫ് ചെയ്യണം, തുടർന്ന് ആകാശത്തിൽ കുറച്ചുനേരം വിമാനത്തിൽ കളിക്കണം. ഇതാണ് സഞ്ജയ് ഗാന്ധിയുടെ വിനോദം. റിസ്ക് എടുക്കുക എന്നത് അദ്ദേഹം എവിടെയും മാറ്റിയിട്ടില്ല. ആ ദിവസത്തെ മറ്റൊരു പ്രത്യേകത, സഞ്ജയ് ഗാന്ധി ആദ്യമായി പുതിയൊരു ടു സീറ്റർ വിമാനം പറത്തി പരീക്ഷണം നടത്താൻ തയ്യാറാകുകയായിരുന്നു. അവിടെ ഫ്ലൈയിങ് ക്ലബിൽ സഞ്ജയിനെ കാത്ത് ക്ലബിന്റെ ചീഫ് ഇൻസ്ട്രക്ടറായ സുഭാഷ് സക്സേന ഉണ്ടായിരുന്നു. Pitts S two eighty two സീറ്റിൽ കയറി ടേക്ക് ഓഫ് ചെയ്ത് അവർ അശോക ഹോട്ടലിന്റെ മുകളിൽ ആകാശത്തിലൂടെ സാഹസികമായ മെനൂവറുകൾ നടത്താൻ ആരംഭിച്ചു. ഇൻസ്ട്രക്ടർ ക്യാപ്റ്റൻ സുഭാഷ് സക്സേന ആദ്യം സഞ്ജയ് ഗാന്ധിക്കൊപ്പം വിമാനത്തിൽ കയറാൻ സമ്മതിച്ചിരുന്നില്ല. ഇതിന്റെ പിന്നിലെ കാരണം ഈ വിമാനം ഓടിച്ചുള്ള വേണ്ടത്ര പരിചയം അദ്ദേഹത്തിന് ഇല്ലാത്തത് കൊണ്ടാണ്. തുടർന്ന് സഞ്ജയുടെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ ആകാശത്ത് പറന്നു നടക്കുമ്പോഴാണ് സഞ്ജയ് ഗാന്ധിക്ക് വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. തുടർന്ന് വിമാനത്തിന്റെ എഞ്ചിനുകൾ പെട്ടെന്ന് പ്രവർത്തനരഹിതമായി. പിന്നീട് സെക്കൻഡുകൾക്കുള്ളിൽ വിമാനം പൊടുന്നനെ നിലം പതിച്ചു. നിയന്ത്രണം വിട്ട വിമാനത്തിലേക്ക് തീ കയറി. നിമിഷങ്ങൾ കൊണ്ട് വിമാനം കത്തി നശിച്ചു.
ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. രക്ഷാദൗത്യ സംഘം നിരാശയോടെയാണ് ആ കാഴ്ച നോക്കി നിന്നത്. ബാക്കി അവശേഷിച്ച വിമാനാവശിഷ്ടങ്ങൾ ഒരു മരത്തിന്റെ ശാഖയിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഇരു മൃതദേഹങ്ങളും ഏറെ ബുദ്ധിമുട്ടിയാണ് താഴെ എത്തിച്ചത്. ഇന്ത്യയുടെ ഉരുക്കു വനിതയായ രാഷ്ട്രീയ നേതാവ് ഇന്ദിരാഗാന്ധി കണ്ണീരോടെ തന്റെ മകനെ നോക്കി. മകന്റെ മുഖം കണ്ടപ്പോൾ പ്രധാനമന്ത്രി എന്നതിനപ്പുറം ഒരു അമ്മയായി ഇന്ദിരാഗാന്ധി മാറി. അവർ ഉറക്കെ കരഞ്ഞു. ഇതുവരെ ഇന്ത്യ കാണാത്ത കാഴ്ച ഇന്ത്യയടക്കം ലോകം മുഴുവൻ അതിന് സാക്ഷ്യം വഹിച്ചു. സഹോദരന്റെ മരണവാർത്ത അറിഞ്ഞ് രാജീവ് ഗാന്ധി രണ്ട് ദിവസങ്ങൾക്കകം എത്തി. ദില്ലിയിൽ നടന്ന സഞ്ജയ് ഗാന്ധിയുടെ ശവസംസ്കാര ഘോഷയാത്രയിൽ മൂന്ന് ലക്ഷത്തോളം പേർ പങ്കെടുത്തു. ശാന്തിവനത്തിലേക്ക് നീണ്ട ആ നിരയ്ക്ക് പന്ത്രണ്ട് കിലോമീറ്റർ നീളമുണ്ടായിരുന്നു. അണികൾ മുദ്രാവാക്യങ്ങൾ മുഴക്കി. സഞ്ജയ് ഗാന്ധിയുടെ ചിത കത്തുന്നതിന് മുൻപ് തന്നെ അടുത്തത് ആര് എന്ന ചോദ്യം കോൺഗ്രസിൽ ഉയർന്നിരുന്നു. സഞ്ജയുടെ ഭാര്യ മേനകാ ഗാന്ധിയുടെ മൂത്ത സഹോദരൻ രാജീവ് ഗാന്ധിയുടെ പേരുകൾ പലയിടത്തും ഉയർന്നു വന്നു. എന്നാൽ രാജീവ് ഗാന്ധിക്ക് രാഷ്ട്രീയത്തിലിറങ്ങാൻ തീരെ താല്പര്യമില്ലായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. നാൽപ്പത് വർഷത്തിന് മുമ്പ് നടന്ന ദുരൂഹ അപകടത്തിൽ സഞ്ജയ് ഗാന്ധി കൊല്ലപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസ് എന്ന പാർട്ടിയുടെ ചരിത്രം മാറിയിരിക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. കൂടാതെ സോണിയാഗാന്ധിയുടെ സ്ഥാനം മേനകാ ഗാന്ധിക്കുണ്ടാകും. എന്നാൽ ആ അപകടം എല്ലാം മാറ്റിക്കുറിച്ചു. ഇപ്പോഴും സഞ്ജയ് ഗാന്ധിയുടെ അപകടവും മരണവും ഒരു ദുരൂഹതയായി തുടരുകയാണ്. ഇന്ദിരാഗാന്ധിയോടുള്ള പകയിൽ പകരം മകൻ സഞ്ജയ് ഗാന്ധിയെ കൊലപ്പെടുത്താൻ തിരഞ്ഞെടുത്തതാണെന്ന തരത്തിൽ പല വിലയിരുത്തലുകളും നിലനിൽക്കുന്നുമുണ്ട്.